രാവിലെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നോക്കും. നമ്മൾ കൃത്യമായിട്ട് ഒരു വർഷം മുമ്പ് ഓൺലൈൻ നമ്മുടെ vanda orchid കേട്ടോ. ഓൺലൈനിൽ വാങ്ങിയപ്പോൾ നമ്മൾ കുറേ കളറൊക്കെ പറഞ്ഞ് വാങ്ങി. അത് നമ്മുടെ പോട്ടുകളിലൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റായി വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ബഡ് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതങ്ങ് കരിഞ്ഞു പോയി. പിന്നെയും ശ്രദ്ധിക്കാതെ കിടന്ന ഒരു ബഡ് ഇതാ പൂവിട്ടിട്ടുണ്ട്. അടിപൊളി ഒരു പൂവാണ് കേട്ടോ ഗൈസ്. എത്ര ദിവസം നിൽക്കുന്നൊന്നും അറിയില്ല. നമ്മുടെ vanda ഓർക്കിഡിൽ ആദ്യമായിട്ടുണ്ടായ പൂവാണ് ഇത്. നമ്മൾ ഓൺലൈനിൽ ഒരു പീസിന് നൂറ് രൂപ വെച്ചിട്ട് കൊറിയർ വാങ്ങിച്ചതാണ്. അങ്ങനെ അഞ്ചെണ്ണം നമ്മൾ വാങ്ങിച്ചായിരുന്നു. അതിൽ ഒരെണ്ണം നമ്മുടെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നാലെണ്ണം നമുക്ക് നാല് പോട്ടുകളായിട്ട് നിൽക്കുന്നുണ്ട്. അതിലുണ്ടായേക്കുന്ന പൂവാണേ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരെണ്ണമാണ് vanda orchids എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇത് മാറ്റി വെച്ച് കുറച്ചുകൂടെ പരിചരണമൊക്കെ കൊടുത്തെടുക്കണം. എന്തായാലും നല്ല പൂക്കൾ. അപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുന്ന ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ thank you thank you for watching. Bye bye.